Hello everyone, welcome to Aifer Education, Kerala's number one U G C N T A NET coaching platform. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Important P Y Qs from Social Psychology ആണ്. അതായത് നമ്മൾ ഇന്ന് അഞ്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും. സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്ന നമ്മളുടെ ഒമ്പതാമത്തെ മൊഡ്യൂളിൽ നിന്ന് വന്നിട്ടുള്ള, എട്ടാമത്തെ മൊഡ്യൂളാണെന്ന് തോന്നുന്നു അല്ലേ? ആ യെസ്, എട്ടാമത്തെ മൊഡ്യൂളിൽ നിന്ന് വന്നിട്ടുള്ള അഞ്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യും. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ളതാണ്. ചിലത് ഡയറക്റ്റ് ആയിരിക്കും, ചിലത് അല്ലാത്തതായിരിക്കും, ചിലത് ഫിൽ ഇൻ the blank ആയിരിക്കും. What ever that is, അഞ്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ മുന്നേ പല ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തിരുന്നു. ലൈക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെ നമ്മൾ അഞ്ച് ക്വസ്റ്റ്യൻസിന്റെ സെറ്റായിട്ട് മിക്സഡ് ആയിട്ടൊക്കെ പല തവണയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഥവാ നിങ്ങൾ ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല എന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ചാനലിൽ തന്നെ വീഡിയോസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ പോയി കഴിഞ്ഞാൽ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. Okay, so previous year questions practice ചെയ്യുക എന്നുള്ളത് എന്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ ഒരു നെറ്റ് എക്സാം ജേണിയിൽ. So just reminding you that again. So let's go to our class. Okay, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കാം. Which of the following phrases include imagining how other people see you? എങ്ങനെ മറ്റുള്ള ആൾക്കാർ നമ്മളെ കാണുന്നു എന്നുള്ളത് ഇമേജിൻ ചെയ്യുക, ജഡ്ജ് യു, അവരെങ്ങനെ ജഡ്ജ് ചെയ്യുന്നു എന്നുള്ളത്, and how you feel about the perceived judgements എന്നുള്ളത്. ഓക്കെ, നമുക്ക് ആ ഫീലിങ്സിൽ അല്ലെങ്കിൽ ആ ജഡ്ജ്മെന്റ്സിനെ കുറിച്ച് നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നുള്ളത്, ഇതൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫ്രേസ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് മോറൽ ഡെവലപ്മെന്റ് എന്നുള്ളതാണോ, ലുക്കിംഗ് ഗ്ലാസ് സെൽഫ് എന്നുള്ളതാണോ, റോൾ ടേക്കിംഗ് എന്നുള്ളതാണോ, ആന്റിസിപ്പേറ്ററി സോഷ്യലൈസേഷൻ എന്നുള്ളതാണോ? ഓക്കെ, അതായത് ഇതൊരു ഫ്രേസിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് ആ ഫ്രേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, it includes imagining how other people see us and how other people judge us. Okay, and അവരുടെ ആ ജഡ്ജ്മെന്റ്സ് നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നുള്ളത്. യാ, അപ്പൊ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട് ഇവിടെ. ആ കോൺസെപ്റ്റ് ആണ് option B, looking glass self എന്ന് പറയുന്നത്. ലുക്കിംഗ് ഗ്ലാസ് സെൽഫ് കൊണ്ടുവന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. ചാൾസ് ഹോർട്ടൺ കൂലെയാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. ചാൾസ് ഹോർട്ടൺ കൂലെ നയൻറ്റീൻ സീറോ ടൂല് കൊണ്ടുവന്നിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് ലുക്കിംഗ് ഗ്ലാസ് സെൽഫ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊരു സോഷ്യൽ സൈക്കോളജിക്കൽ കോൺസെപ്റ്റ് ആണ്, ഞാൻ എടുത്ത് പറയേണ്ട, കാരണം സോഷ്യൽ സൈക്കോളജിയുടെ പി വി ക്യൂസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എന്താണ്, we change our self perception. നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ നമുക്കൊരു പെർസെപ്ഷൻ ഉണ്ടാവും. അതായത് നമ്മൾ ഇങ്ങനെയാണ്, നമ്മൾ അടിപൊളിയാണ്, സെൽഫ് കോൺസെപ്റ്റ് ഉണ്ടാവും, സെൽഫ് പെർസെപ്ഷൻ ഉണ്ടാവും. ആ സെൽഫ് പെർസെപ്ഷൻ നമ്മൾ എന്ത് ചെയ്യും, ചേഞ്ച് ചെയ്യും. എന്തിന്റെ ബേസിൽ എന്നറിയോ? ഏഹ് എന്തിന്റെ ബേസിലാണ് നമ്മൾ നമ്മുടെ സെൽഫ് പെർസെപ്ഷൻ ചേഞ്ച് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, as per this looking glass theory, looking glass self theory, based on how we guess other people perceive us. നമ്മൾ മറ്റുള്ള ആളുകൾ എങ്ങനെ നമ്മളെ പെർസീവ് ചെയ്യും എന്നുള്ളതിനെ ഗസ് ചെയ്യുന്നതിന്റെ ബേസിൽ.
അവർ ശരിക്കും നമ്മളെങ്ങനെ പെർസീവ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ ബേസിലല്ല, അവർ നമ്മളെങ്ങനെയായിരിക്കും പെർസീവ് ചെയ്യുകയോ അയാൾ എങ്ങനെ ആയിരിക്കും നമ്മളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവുക എന്ന് നമ്മൾ ഗസ് ചെയ്യൂലേ. ആ ഗസ്സിങ്ങിന്റെ ബേസിൽ നമ്മൾ നമ്മളുടെ സെൽഫ് പെർസെപ്ഷൻ മാറ്റും എന്നുള്ളതാണ് ലുക്കിംഗ് ഗ്ലാസ് സെൽഫ് പറയുന്നത്. ഓക്കെ, അതായത് guess others perceive us not on how they actually perceive us. ശ്രദ്ധിക്കുക, എങ്ങനെ മറ്റുള്ള ആളുകൾ നമ്മളെ ശരിക്കും പെർസീവ് ചെയ്യുന്നു എന്നുള്ളതല്ല, അവരെങ്ങനെയായിരിക്കും പെർസീവ് ചെയ്യുക എന്നുള്ള ആലോചിച്ചിട്ട് ഗസ് ചെയ്ത് ഗസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളെ സെൽഫ് പെർസെപ്ഷൻ നമ്മൾ മാറ്റുകയാണെങ്കിൽ, സെൽഫ് പെർസെപ്ഷനിൽ ചേഞ്ചസ് വരുത്തുകയാണെങ്കിൽ അതിനെയാണ് looking glass self by Charles Horton Cooley in nineteen zero two എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. എന്താ നോക്കാം. One reason that people comply with social pressure is to gain approval or to avoid rejection. This is called dash. And so understanding rules for accepted and accepted behaviors are called dash. ഇപ്പൊ രണ്ട് ഡാഷ് ഉണ്ട്, അത് നിങ്ങൾ ഫിൽ ചെയ്യണം. Social control norm, social influence rule, normative social influence norm and social facilitation norm. ഇതിലേതായിരിക്കും? അതായത് ഒന്നാമത്തെ എന്താണ്? വൺ റീസൺ, എന്തുകൊണ്ട് ആളുകൾ കംപ്ലൈ ചെയ്യുന്നു, കംപ്ലൈൻസ് കാണിക്കുന്നു എന്നുള്ളതിന്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മറ്റുള്ള ആളുകളിൽ നിന്ന് അപ്രൂവൽ നേടുക എന്നുള്ളതാണ്, റിജക്ഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിനെന്ത് വിളിക്കും? അതുപോലെ തന്നെ അക്സെപ്റ്റഡ് ആൻഡ് എക്സ്പെക്റ്റഡ് ബിഹേവിയേഴ്സ്, അതായത് സൊസൈറ്റിയിൽ അക്സെപ്റ്റഡ് ആയിട്ടുള്ള സെർട്ടൺ ബിഹേവിയേഴ്സ് ഉണ്ട് അല്ലേ, ആ ബിഹേവിയേഴ്സ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള റൂൾസും സംഭവങ്ങളും ഒക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളത് ഏതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്? ഡെഫിനറ്റ്ലി ഇവിടെ ആൻസർ ഇതാണ് വരിക, ഓപ്ഷൻ സി ആണ് വരിക. നോമാറ്റീവ് സോഷ്യൽ ഇൻഫ്ലുവൻസും നോമും ആണ് ആൻസർ ആയിട്ട് വരിക കേട്ടോ. കാരണം നോമാറ്റീവ് സോഷ്യൽ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരാൾ കൺഫേമിറ്റി കാണിക്കുകയാണ്. എന്തുകൊണ്ട്? അയാളെ മറ്റുള്ള ആളുകൾ അക്സെപ്റ്റ് ചെയ്യണം, അയാളെ ആരും ഇഗ്നോർ ചെയ്യാൻ പാടില്ല, എല്ലാ ആളുകളും അയാളെ റെക്കഗ്നൈസ് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഒരാൾ കൺഫേമിറ്റി കാണിക്കുകയാണെങ്കിൽ അതിനെയാണ് നോമാറ്റീവ് സോഷ്യൽ ഇൻഫ്ലുവൻസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അതേസമയം യാ പിന്നെ ഗ്രൂപ്പ് നോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് രണ്ടാമത്തത്? ആ ഒരു ഇതിൽ ഡാഷിൽ നമ്മൾ ഫിൽ ചെയ്യേണ്ടത് ഗ്രൂപ്പ് നോംസ് അഥവാ നോംസ് എന്നുള്ളതാണ്. ഗ്രൂപ്പ് നോംസ് എന്ന് പറഞ്ഞാൽ informal guidelines for behaviours in the group. ഒരു ഗ്രൂപ്പിൽ, ഒരു സൊസൈറ്റിയിൽ നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ട്, അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ കുറെ നോംസ് ഉണ്ടാവും. ഓക്കെ, ആ certain type of guidelines ആണ് എന്ത് ചെയ്യുന്നത് ഗ്രൂപ്പ് നോംസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ that ഈ ഗ്രൂപ്പ് നോംസ് എന്താണ്? They are expected to be followed by all the group members എന്നുള്ളതാണ്. ആ ഗ്രൂപ്പിലെ ആ സൊസൈറ്റിയിലെ എല്ലാ മെമ്പേഴ്സും എന്താണ് ആ റൂളുകൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്, ആ നോമുകൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എൻഷുർ ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. സോ ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ സി ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Experience of failure followed by dash cognitions lead to depression എന്നുള്ളതാണ്. Experience of failure followed by dash cognitions lead to depression. എന്താണ്?
Internal attributions, feeling of controllability, hopelessness, stable attributions, specific attributions എന്നുള്ളതാണ്. Okay, specific attribution, stable attribution, hopelessness and internal attribution, feeling of controllability, ഇത്രയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും നമുക്ക് ഫില്ല് ചെയ്യേണ്ടി വരിക? യെസ്, ഇവിടെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമ്മളെ ലേൺഡ് ഹെൽപ്ലെസ്നെസ് എന്ന് പറയുന്ന കോൺസെപ്റ്റുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടെ ആൻസർ ഡെഫിനറ്റ്ലി വരേണ്ടത് ഓപ്ഷൻ എ ആണ്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പറയാൻ പറ്റും, അതായത് ലേൺഡ് ഹെൽപ്ലെസ്നെസ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം here he is not feeling controllable. So ഇവിടെ ഫീലിംഗ് ഓഫ് കൺട്രോളബിലിറ്റി എന്നുള്ളത് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. And his attribution, specific attributions എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. Stable attributions is fine. Okay, so എന്താന്നുള്ളത് ഒന്നുകൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സെലിഗ്മാന്റെ തിയറി ഓഫ് ലേൺഡ് ഹെൽപ്ലെസ്നെസ് എന്നുള്ളത് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ like human behaviour as a model of explaining depression. Depression എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഹ്യൂമൻ ബീയിങ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സംഭവമാണ് എന്ത്, ഈ ലേൺഡ് ഹെൽപ്ലെസ്നെസ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു ഫീലിംഗിൽ ഡെഫിനറ്റ്ലി എന്തുണ്ടാവും? ഹോപ്പ്ലെസ് ഫീലിംഗ് ഉണ്ടാവും. അതായത് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഹോപ്പും ഉണ്ടാവില്ല, ഹെൽപ്ലെസ് ആയിട്ടുള്ള ഫീലിംഗ് ഉണ്ടാവും. അതായത് നമ്മൾ ഒരു നിസ്സഹായ അവസ്ഥ എന്ന് പറയില്ലേ, ഇവൻ ദോ നമുക്ക് അത് ആ നിസ്സഹായ അവസ്ഥ മറികടക്കാനുള്ള റിസോഴ്സുകൾ നമ്മളെ ചുറ്റുമുണ്ടെങ്കിൽ പോലും നമുക്ക് സ്റ്റിൽ റിസോഴ്സുകളൊന്നും കാണാൻ പറ്റാതെ നമ്മൾ വീണ്ടും ഹോപ്പ്ലെസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നതാണ് ലേൺഡ് ഹെൽപ്ലെസ്നെസ് എന്ന് പറയുന്നത്. ആ ഹെൽപ്ലെസ് ആയിട്ട് ആയിട്ട് പോകുന്നതാണ്. So yeah, whatever they do will be useless എന്നുള്ള വിശ്വാസം. ഓക്കെ, ആൻഡ് ഡെഫിനറ്റ്ലി അതിൽ വരുന്ന മറ്റ് ആസ്പെക്റ്റുകളാണ് ഈ ഒരു ഇന്റേണൽ ആട്രിബ്യൂഷൻ നടത്തുക എന്നുള്ളത്. നമ്മളൊന്നും ചെയ്താൽ നമുക്കൊന്നും പറ്റില്ല എന്നുള്ളത്, നമ്മൾ ഇതിന് പറ്റില്ല, അങ്ങനെ കുറെ ഇന്റേണലി ആട്രിബ്യൂഷൻ എന്ന് പറയുക എന്നുള്ളത്, അതുപോലെ തന്നെ ഹോപ്പ്ലെസ്നെസ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ. സോ ഇവിടെ ആൻസർ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് വൺ ത്രീ ആൻഡ് ഫോർ വരുന്ന ഓപ്ഷൻ എ ആണ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിരിക്കുന്നു. ഇതിൽ അസേഷൻ റീസൺ ആണ്. നമുക്ക് ഇനിയും അസേഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ അടുത്ത എക്സാംസിനൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. Yeah, analysis of disastrous foreign policy decision lead to a problem that cohesive group of decision makes can fall into the trap of groupthink. Assertion ആണ്. Reason: members of the group suppress their own dissenting opinions in the interest of group consensus എന്നുള്ളതാണ്. ഗ്രൂപ്പ് കോൺസെൻസസിന്റെ ഗ്രൂപ്പ് കോൺസെൻസസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സ്വന്തം അഭിപ്രായങ്ങളെ ഡിസെൻഡ് ചെയ്യുന്ന ഒരവസ്ഥ എന്നും കൂടെ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ ഓപ്ഷൻ എ തന്നെയാണ് കറക്റ്റ് ആൻസർ വരിക. അതായത് രണ്ടും പരസ്പരം എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. A and R are true and R is the correct explanation of A. കാരണം എന്താ ഇവിടെ പറഞ്ഞിട്ടുള്ളത്? ഗ്രൂപ്പ് തിങ്കിനെ കുറിച്ചാണ്. ഗ്രൂപ്പ് തിങ്ക് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് വിതിൻ എ ഗ്രൂപ്പ് ഒക്കർ ചെയ്യുന്ന in which people in which the desire for harmony or conformity in the group results in irrational dysfunctional decision making എന്നുള്ളതാണ്. അതായത് ഒരു ഒരു ടീം ഭയങ്കര കൊഹസീവാണ്, അതായത് നല്ല പരസ്പരം നല്ല കണക്ഷൻസ് ഉള്ള ആളുകളാണ് ആ ടീമിലുള്ളതെന്ന് വിചാരിക്കാം. അപ്പൊ അവർക്ക് തമ്മിലുള്ള കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യണം, ആ ഗ്രൂപ്പിന്റെ കോൺസെൻസസ് മെയിൻറ്റെയിൻ ചെയ്യണം, കൺഫേമിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പ് ലുള്ള ആളുകൾ അവരുടെ സ്വന്തം ഒപ്പീനിയൻസിനൊക്കെ മാറ്റി ഗ്രൂപ്പിന്റെ ഓവറോൾ കോമൺ ഒപ്പീനിയൻസിലേക്ക് കൊണ്ടുവരികയും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലാതെ ഓപ്പോസിറ്റ് ആയിട്ട് ബിഹേവ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഗ്രൂപ്പിന് ഒരിക്കലും തെറ്റൊന്നും പറ്റാൻ സാധ്യതയില്ല എന്നൊക്കെ ഉള്ളൊരു ഒരു ഫോൾസ് നോഷൻ വന്നിട്ട് റോങ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ പോകുന്നതാണ് എന്ത് ഗ്രൂപ്പ് തിങ്ക് എന്ന് പറയുന്നത്. Okay, so the final question, according to self determination theory of motivation given by Ryan and Deci, the three inborn and universal needs are. Ryan and ഡെസിയുടെ self determination തിയറിയിൽ മൂന്ന് ഡിഫറെന്റ് നീഡുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഇൻബോൺ ആൻഡ് യൂണിവേഴ്സൽ ആണ്, ലോകത്തെല്ലാ ആളുകൾക്കുമുണ്ട്, നമ്മൾ ജനിക്കുമ്പോഴേ ഉള്ളതുമാണ്. Okay, autonomy, symmetry and competence, symmetry, competence and relatedness, autonomy, competence and relatedness, competence, relatedness and order. ഇതിലേതാണ്? യെസ്, ആൻസർ സി ആണ് കേട്ടോ. അതായത് ഇതാണ് വരിക, ഓട്ടോണമിയും കോമ്പിറ്റൻസും റിലേറ്റഡ്നെസ്സുമാണ് as per self determination theory by Ryan and Deci പറയുന്നത്. നമ്മളെ മൂന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ആസ്പെക്റ്റുകൾ universal, innate and psychological needs എന്ന് പറയുന്നത് കോമ്പിറ്റൻസും ഓട്ടോണമിയും സൈക്കോളജിക്കൽ റിലേറ്റഡ്നെസ്സുമാണ്. കോമ്പിറ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന ടാസ്കുകൾ മാസ്റ്റർ ചെയ്യാനുള്ള നമ്മളുടെ എന്താണ് ഒരു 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 നീഡാണ്. Okay, seeks to control the outcome and experience mastery എന്നുള്ളതാണ്. പിന്നെ റിലേറ്റഡ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളുമായി കണക്ട് ചെയ്യാനും ഇന്ററാക്ട് ചെയ്യാനുള്ള യൂണിവേഴ്സൽ നീഡാണ്. ഓട്ടോണമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീഡം എക്സ്പീരിയൻസ് ചെയ്യാനും മറ്റുള്ളവരുടെ സോറി നമ്മുടെ സ്വന്തം കാര്യത്തിൽ നമുക്ക് ഒരു കൺട്രോൾ ഗെയിൻ ചെയ്യാനൊക്കെയുള്ള നമ്മളുടെ എന്താണ് ഒരു നീഡാണ് ഓട്ടോണമി എന്നുള്ളത്. സോ എന്തായാലും നിങ്ങൾക്ക് ഈ പി പി ടീസ് അതുപോലെ തന്നെ ഇതുപോലെയുള്ള മെറ്റീരിയൽസും ക്ലാസ്സുകളും ടെസ്റ്റുകളൊക്കെ ഫ്രീ ആയിട്ട് ഐഫറിൽ ലഭിക്കുന്നതാണ്. ഐഫറിന്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ, ഗൈഡൻസ് ഗ്രൂപ്പുകൾ അതിന് വേണ്ടിയിട്ട് ഉണ്ട്. നിങ്ങൾക്ക് ഐഫറിന്റെ ഗൈഡൻസ് ഗ്രൂപ്പുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. സോ അത് നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് പി വൈ ക്യൂസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് മാക്സിമം എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതൊക്കെ നെറ്റ് എക്സാമിന്റെ പെർസ്പെക്റ്റീവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. So make sure that you join that. So എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.